Welcome back to Deploying Happiness. ഇന്ന് എൻ്റെ topic dealing with narcissistic in-laws. ഈ നാസിസത്തിനെ പറ്റി ഞാൻ കുറച്ചധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. I think ഒരു 5 വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് ഇൻലോസ്, അവർ നാസിസ്റ്റ് ഇൻലോസിനെ എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടത്? സാധാരണ വീടുകളിൽ ആദ്യമൊന്നും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്ത കാലഘട്ടത്തിൽ ഭയങ്കര വാക്പോരായി അവസാനം വെട്ടൊന്ന് മുറി രണ്ടെന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും കൂടെ മാറി താമസിക്കൽ അങ്ങനെയൊക്കെ വരും. കാരണം അന്ന് ഇത് ഈ കാരണങ്ങൾ കൊണ്ട് ആണെന്നുള്ളൊരു സത്യം മനസ്സിലാക്കാൻ ആളുകൾക്കറിയ വൈകിയിരുന്നു. ഇപ്പോൾ കുറേ അധികം ആളുകൾക്ക് ഇതിനെ പറ്റിയിട്ടെല്ലാം അറിയാം, എന്താണ് നാസിസം, നാസിസം വന്നാൽ അത് ഉള്ള വ്യക്തിയായിട്ടുള്ള എങ്ങനെയാണ് പൊരുത്തപ്പെട്ട് പോകേണ്ടത് എന്നതൊക്കെ നമുക്കിപ്പോൾ അറിയാം. അപ്പോൾ നമ്മുടെ ഇടയിൽ നാസിസ്റ്റിക്കായ ഇൻലോസ് ഉണ്ടെങ്കിൽ അത് ഫാമിലിയെ തന്നെ ബാധിക്കും. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാണ് ഞാനിന്ന് പറയുന്ന ടോപ്പിക്ക്. ഈ നാസിസം വളരെ പ്രശ്നമുണ്ടാക്കും. നാസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുമായി ജീവിക്കുക ഒട്ടും കഴിയില്ല. പലവിധ പ്രശ്നങ്ങളാണ്, അവർക്കെല്ലാം അറിയാം, ആരെയും അനുസരിക്കില്ല എന്ന മട്ടിലാണ് അവരുടെ ജീവിതം. പിന്നെയോ എമ്പതി ഇല്ലാത്തവരാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കാനോ അനുകമ്പാപൂർവ്വം അത് ശ്രദ്ധിക്കാനോ ഒന്നും അവർക്ക് അതിനിഷ്ടമല്ല, അവരതിന് ശ്രമിക്കുകയില്ല. ഇനി ചില ക്യാരക്ടർ NPD ഉള്ളവരുമായ കാര്യങ്ങൾ എങ്ങനെ വളരെ കഷ്ടപ്പെട്ടങ്ങോട്ട് ജീവിതം തള്ളി നിൽക്കുന്നവരുണ്ട്. അതായത് നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളായിട്ടുള്ള ജീവിതം അതങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ വളരെയധികം സഹിച്ച് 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 മുന്നോട്ട് പോകുന്നവരാണ്. ഇനി ഇൻലോസ്, നാസിസ്റ്റ് ഫാദർ ഇൻലോ ആണെങ്കിലോ അത് വളരെ പ്രയാസമാണ്. നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ, അതേപോലെ നാസിസ്റ്റിക് ഫാദർ ഇൻലോ വന്നാൽ അയാളായിരിക്കും ആ വീടിൻ്റെ നാഥൻ എന്ന് പറഞ്ഞാൽ മക്കൾ ഇതൊക്കെ കേട്ടും കണ്ടും വളർന്ന് വിഷമിച്ച് വരുന്നു. പുറത്തുനിന്നൊരു മകൻ കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ മകളെ അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുക, അവിടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഇൻലോസ്, ഫാദർ ഇൻലോസ്, ഇങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവർ ഒന്നാമത്തെ കാര്യം ഇവർ പറയുന്നത് ഇവരെല്ലാം ശരിയാണെന്നാണ്. ശരിയുടെ ഒരു മൂർത്തിമൽ ഭാവമാണ് അവർ. അപ്പോൾ അവർ പറയാം, ഞാൻ എനിക്കെല്ലാം അറിയാം, ആർക്കൊന്നും അറിഞ്ഞൂടാ, എനിക്കാണ് എല്ലാം, എനിക്കറിയാം, എല്ലാം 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 എന്നാണ് അവർ. പിന്നെ ആ വീട്ടിലെ മോർ ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ അയാളാണെന്നും കൂടെ പറയും.
ആ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനാണ്, എന്നെ കഴിഞ്ഞ് മറ്റുള്ളവരുള്ളൂ, എനിക്കാണ് എല്ലാം അറിയുന്നത്. പിന്നെയോ മറ്റുള്ളവരെ വീട്ടിലിപ്പം മകൻ്റെ വൈഫോ കുട്ടികൾ അവരെ എമ്പതി, അവരെന്താണ് അവരൊന്നും കേൾക്കാനോ അവരെ സങ്കടങ്ങളൊന്നും അറിയാനൊന്നും ശ്രമിക്കില്ല അവർ. കാരണം അവർ ലാക്ക് ഓഫ് എമ്പതിയാണ് അവർക്ക്. അവരെ കൈമുതൽ ആരുടെ അടുത്ത് അവർക്ക് കരയാൻ കാണിക്കേണ്ട കാര്യമില്ല, അവർ മറ്റുള്ളവരെ പരിഗണിക്കുകയില്ല. ഇനി sometimes they control their son. ഇപ്പോൾ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന കുട്ടിയായിട്ട് മകൻ്റെ വൈഫ് ജീവിക്കുന്നതിനിടയിൽ ഈ നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾ അത് കൺട്രോൾ the sun, അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അയാൾ ഓർ നമ്മളുടെ മകളെ കല്യാണം കഴിച്ച വീട്ടിൽ ആണെങ്കിൽ അയാളും അത് തന്നെ ആവർത്തിക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഈ രണ്ട് വീട്ടിലും ഈ ഇൻലോസ്, ഫാദർ ഇൻലോസാണ് പ്രശ്നക്കാർ. ഇനിയിപ്പോൾ മകളുടെ വീട്ടിൽ ഡോട്ടേഴ്സ് ഹസ്ബൻഡിനെ ഇവർ സ്വാധീനിക്കാറുണ്ട്. ഈ ഫാദർ, ഈ നാസിസ്റ്റിക് പേഴ്സണാലിറ്റിയുള്ള ഫാദർ മകളുടെ ഹസ്ബൻഡിനെ സ്വാധീനിക്കും പലതും പറഞ്ഞ്, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ എന്താണ് ഈ ഇത് മനസ്സിലാക്കാൻ എങ്ങനെ കഴിയും നമുക്ക് നോക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരോട് എങ്ങനെ പെരുമാറേണ്ട, അതാണ് പ്രധാന കാര്യം. എന്തായാലും നമുക്ക് പ്രധാനമായിട്ട് അവരകറ്റി നിർത്തുന്നത് തന്നെയാണ് എല്ലാ നാസിസം ഉള്ള ആൾ വ്യക്തിയായിട്ടുള്ള ജീവിതത്തിൽ ഒരു ബൗണ്ടറി തീർത്ത് ജീവിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അടിവരയിടുകയാണ് ഞാൻ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് എസ്റ്റാബ്ലിഷ് ക്ലിയർ ബൗണ്ടറീസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ നമ്മളുടെ ഒരു ബൗണ്ടറിക്കുള്ളിലേക്ക് കടക്കാതെ നമ്മൾ ജീവിക്കുക, എന്നാൽ നമുക്ക് കുറച്ച് സമാധാനം കിട്ടും. അതാണ് നല്ലത്. നമ്മളുടെ സെൽഫ് കെയർ അത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അയാൾക്കല്ല. നമ്മളുടെ കാര്യങ്ങൾ നമ്മളെ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ അതിന് ഒരു സെൽഫ് കെയർ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡായിട്ടുള്ള മകൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണെങ്കിൽ നിങ്ങളവരായിട്ടുള്ള അധികം കൂട്ടുകെട്ടുകളിലേക്കൊന്നും പോവുകയും വേണ്ട. പിന്നെ untied friend of your partner, ആ ഹസ്ബൻഡിന് മുന്നിൽ കൂടുതൽ ഒരു ഇത് ബന്ധത്തിലാണെന്നുള്ളത് നിങ്ങൾ അറിയിക്കാതെ കഴിച്ചു കൂട്ടുക. അത് നല്ല ഒരു സൂത്രമാണ്. കാരണം അയാൾ വിചാരിക്കാം ഇവർ തമ്മിൽ അത്ര ഇതൊന്നുമില്ല, എന്നോടാണ് അവന് മകന് ഇഷ്ടമല്ലെങ്കിൽ മകളുടെ ഹസ്ബൻഡിന് ഇഷ്ടം, അങ്ങനെ അങ്ങോട്ട് പോകും.
പിന്നെ ഇവരോട് don't share your details. ഇപ്പോൾ ഇൻലോസൊക്കെ ആണെങ്കിൽ അവർ കൂടുതലായിട്ട് ഇവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ഇവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ എനിക്ക് വലിയ സ്ഥാനം കിട്ടി, എനിക്ക് വലിയ സ്ഥാനം കിട്ടി, എല്ലാ കാര്യങ്ങളും എന്നോട് പറയുന്നു. അങ്ങനെ നിങ്ങളുടെ personal details could be use against you. നിങ്ങൾക്ക് തന്നെ അത് ഭാരമാക്കിയിട്ട് മാറ്റിയവർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അവരോട് പറയാതിരിക്കുക. അത് വെച്ചിട്ടായിരിക്കും പിന്നെ കളി. ഇപ്പോൾ ഒരു വലിയ ജോലി ചെയ്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ചിലവാക്കാൻ തീരുമാനിക്കുമ്പോൾ ഇയാളുടെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ വഴിക്കാണ് സഞ്ചരിക്കുന്നത്, അല്ല അവർക്കത് മുഴുവൻ അറിഞ്ഞുകൂടാ, വെറുതെ പൈസ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് അവരൊരു എന്തെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ തീരുമാനിച്ചാൽ അതൊന്നും അനുവദിക്കില്ല. ഇയാളിൽ കൂടെ തന്നെ ഇയാൾ തന്നെ പറയുന്നത് തന്നെ ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇയാൾക്ക് ദേഷ്യം വന്ന് വളരെ മോശമായ രീതിയിൽ സംസാരിക്കും. അപ്പോൾ ഇവരെ മുന്നിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ന്യൂട്രലാവുക. അങ്ങോട്ട് കൂടുതൽ അടുക്കാനും പോണ്ട, കൂടുതൽ പിൻവാങ്ങാനും പോണ്ട. പിൻവാങ്ങിയാലും കുഴപ്പം, അടുത്താലും കുഴപ്പം. ന്യൂട്രലായിട്ട് നമ്മൾ നിൽക്കുക. നമ്മൾ എപ്പോഴും അവരുടെ മുന്നിൽ ന്യൂട്രൽ സ്റ്റാൻഡിങ് മാത്രം മതി. കൂടുതലായിട്ട് അവരോട് സംസാരിക്കാനോ ഇതൊന്നും നമ്മൾ നിൽക്കണ്ട. ഇനി ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ വളരെ ഇതായിട്ട് കോപ്പറേറ്റീവായിട്ട് പോകുന്നു. ഇയാളോട് സംസാരിച്ചിട്ട് ഇയാൾ കാര്യങ്ങളൊക്കെ ശരി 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 എന്ന് വെച്ചാൽ പിന്നെ അതിൽ നിന്നൊരു രക്ഷപ്പെടൽ നമുക്കുണ്ടാവില്ല. സാധാരണ നമ്മൾ കോണ്ടാക്റ്റ് ഇങ്ങനെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് നല്ലത്. റെഡ്യൂസ് the contact, അതാണ് ഏറ്റവും നല്ലത്. അതൊരു വലിയ പോയിൻ്റാണ്. ഇവരായിട്ട് കൂടുതൽ ചങ്ങാത്തത്തിന് പോകാതെ നമ്മൾ അവരായിട്ടുള്ള ആ ചങ്ങാത്ത അത് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക കോണ്ടാക്ട്. ഇനി ക്രിറ്റിസിസം, അവരെ പറ്റിയിട്ട് ഒരു ക്രിറ്റിസിസം നിങ്ങൾ പറയണ്ട. അവരെ അവരെ വഴിക്കങ്ങ് വിടുക. നമ്മളെ ഒന്നുമല്ല എന്നുള്ള ഒരു ഇതിലേക്ക് അവരാക്കുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും അവരുടെ ഇഷ്ടത്തിന് അവരെ അങ്ങനെ ആണെങ്കിൽ അവരെ അങ്ങനെ പൊക്കോട്ടെ, നമ്മളൊന്നല്ല എന്നുള്ള ഒരു ഇതിലേക്ക് അവർ എത്തിക്കും. അപ്പോൾ അതിന് ഭേദം നമ്മൾ മിണ്ടാതിരിക്കുക. ഇനി അവർക്ക് എന്തെങ്കിലും കാര്യം അത് വേണ്ടായിരുന്നു എന്നും ഗിൽട്ടി തോന്നി അങ്ങനെയൊക്കെ അഭിനയിക്കും. അയ്യോ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടായിരുന്നുണ്ട്. പക്ഷെ അത് ഗ്യാസ് ലൈറ്റിങ്ങാണ്. നമ്മളങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പല നുണകളും ഇങ്ങനെ പറഞ്ഞ് അതിനെ ആക്കുക. അത് വളരെ ശ്രദ്ധിക്കാനാണ്. എത്ര അകന്ന് നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്താലും നിങ്ങളുടെ ആഗ്രഹങ്ങളും സന്തോഷത്തെയും ഇല്ലാതാക്കാൻ ഏത് സമയവും ഇയാൾ ഏത് സഭയിലായാലും ഏത് ഫ്രണ്ട്സിൻ്റെ മുന്നിലായാലും ഏത് സന്ദർഭത്തിലായാലും നമ്മളെ കൺട്രോൾ ചെയ്ത് നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മളെ കൊച്ചാക്കി കാണിക്കാനാണ് ഇവരുടെ ആഗ്രഹം. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ആർഗ്യുമെൻറ്റിന് പോകണ്ട, നിങ്ങളുടെ മാനസികാരോഗ്യം താറുമാറാക്കാൻ നിൽക്കരുത്. വേണ്ടി വന്നാൽ നിങ്ങളൊരു സപ്പോർട്ട്, നിങ്ങളുടെ ഹസ്ബൻഡായിട്ടുള്ള ആ സപ്പോർട്ടിൽ നിങ്ങൾ അകന്ന് നിൽക്കുക.
നമ്മളെല്ലാം നമ്മളുടെ ഈ ഇവരുടെ ഈ നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളുടെ ഇൻലോസായിട്ട് വരുന്ന അവരുടെ കാര്യങ്ങൾക്ക് നമ്മളല്ല അവരുടെ ബിഹേവിയർ ഇങ്ങനെ ആക്കിയത്, നമ്മളെ കുറ്റപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കഷ്ടകാലം നമ്മൾ ഈ കുടുംബത്തിലാണല്ലോ വന്ന് പെട്ടതെന്ന് വിചാരിച്ച് നമ്മൾ ഇവിടുന്ന് ഓടേണ്ട കാര്യമില്ല. പറഞ്ഞ പോലെ തന്നെ സെറ്റ് ബൗണ്ടറീസ്, നമ്മൾ ക്വയറ്റായിരിക്കുക, അവരായിട്ട് മോർ കോണ്ടാക്ട് വേണ്ട, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് അത് പ്രാവർത്തികമായി ജീവിച്ചാൽ ഈ നാസിസ്റ്റിക് ഇൻലോസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ ആദ്യത്തെ പോലെ തന്നെ വഴക്കും കണവും പിന്നെ അതേപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കും തല്ലും കൊട്ടും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള അത് അന്നറിയാത്ത കാലത്ത് അതേപോലെ തന്നെ ഇവർ ഭയങ്കര വയലൻ്റ് ആവുകയും ചെയ്യും. ഇവരോട് ഒരു തരത്തിൽ don't engage in arguments or emotional exchanges. അതും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ അവരെ അഗ്രസീവ് ആക്കാനേ പോണ്ട. നമ്മൾ നമ്മളുടെ മനസ്സ് ക്ലീനായിട്ട്, നമ്മൾ മനസ്സ് കാമായിട്ട് നമ്മൾ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസൊക്കെ ചെയ്ത് നമ്മളുടേതായ ഒരു ലോകത്ത് ബൗണ്ടറിയിൽ സുന്ദരമായി ജീവിച്ചാൽ ഈ ഇൻലോസ് കുറേ നാളിങ്ങനെ ഒന്നും ഒരു കോണ്ടാക്റ്റ് വേണ്ട, അതേ ഇരിക്കും. അയാൾക്ക് തിരിച്ച് കുറേ ഒച്ച ബഹളം ഉണ്ടാക്കിയാലും കുലുങ്ങാത്തൊരിതിൽ അയാൾ വീണ്ടും നമ്മളെ ശല്യം ചെയ്യാൻ വരില്ല. അങ്ങനെ മാത്രമേ ഇവരിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. അപ്പോൾ നാസിസ്റ്റിക് ഡിസോർഡറുള്ള ഇൻലോസായിട്ടുള്ള ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഈ അടുത്ത് എനിക്കൊരു കുട്ടി വന്നത്, ആ ഇൻലോസ് അത് ഹസ്ബൻഡ് അച്ഛൻ ഭയങ്കര പ്രശ്നം, വേറൊരുത്തിൽ മകളുടെ ഹസ്ബൻഡ് അയാളായിട്ടുള്ള യുദ്ധം, അങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉണ്ടായ കാര്യമാണ്. അതുകൊണ്ട് നാസിസ്റ്റിക് ഇൻലോസിനെ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളുടേതായ ലോകത്ത് നമ്മൾ ജീവിക്കുക. അവരുടെ ബിഹേവിയർ അവർക്ക് അത് അറിയാതെയും അറിഞ്ഞും നമ്മളെ എപ്പോഴും ഒരു അഗ്രസീവ് രീതിയിലേക്ക് കൊണ്ടുപോകാതെ നമ്മൾ ജീവിക്കുക. ഇതാണ് ഡീലിംഗ് വിത്ത് നാസിസ്റ്റിക് ഇൻലോസ് ആയിട്ടുള്ള അവരുമായിട്ടുള്ള ജീവിതത്തിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. Okay, thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറെല്ലാം തരാം. സമയമില്ലാത്തതുകൊണ്ട് സ്കൂളിൽ എക്സാമൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് രണ്ടാഴ്ചയായി ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് സമയം കിട്ടാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് സോറി. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയറൊക്കെ ചെയ്യും.